ജനാധിപത്യത്തിന്റെ ഒരു വലിയൊരു മഹോത്സവമാണ് ഈ തെരഞ്ഞെടുപ്പ് എന്ന് പറയുന്നത്. തീർച്ചയായിട്ടും ദേശീയ ജനാധിപത്യ സഖ്യവും കഴിഞ്ഞ 10 വർഷക്കാലമായി ജനങ്ങൾക്ക് മുന്നിൽ അവതരിപ്പിച്ച നേട്ടങ്ങൾ, ജനങ്ങൾക്ക് മുന്നിൽ അവതരിപ്പിച്ച പദ്ധതികൾ, അതിന്റെ തുടർച്ചയായി ഇനിയും കൂടുതൽ നാളുകളിലേക്ക് തുടരണമെന്നുള്ള ഒരു ആവശ്യം പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഇന്ന് തിരുവനന്തപുരത്ത് എത്തിയപ്പോൾ പറഞ്ഞ പ്രസക്തമായ ഒരു കാര്യമുണ്ട്. 2019 ജനങ്ങളുടെ മനസ്സിൽ പ്രതീക്ഷകളായിരുന്നു ദേശീയ ജനാധിപത്യ സഖ്യത്തെക്കുറിച്ചും BJPയെക്കുറിച്ചും. പക്ഷേ 2024 ആകുമ്പോഴേക്കും അതൊരു വിശ്വാസമായി മാറിക്കഴിഞ്ഞിരിക്കുന്നു എന്നാണ് അദ്ദേഹം സൂചിപ്പിച്ചിരിക്കുന്നത്. അതോടൊപ്പം തന്നെ മറ്റൊരു കാര്യം പറയുന്നത്, ഒരു സംസ്ഥാനത്തോടും ഒരു വിവേചനവും കാണിച്ചിട്ടില്ല, എല്ലാ സംസ്ഥാനങ്ങളോടും കൃത്യമായ ഒരു പരിഗണന നൽകിയിട്ടുണ്ട്. ഭാരതം വലിയൊരു സാമ്പത്തിക ശക്തിയായി മാറുകയാണ്. അടുത്ത 2-3 വർഷങ്ങളിൽ തന്നെ മൂന്നാമത്തെ സാമ്പത്തിക ശക്തിയായി മാറുന്നു. 2047 ആകുമ്പോഴേക്കും വികസിത ഭാരതം എന്നുള്ള ലക്ഷ്യത്തിലേക്ക് പോകുന്നു. അങ്ങനെ ഒട്ടേറെ ലക്ഷ്യങ്ങളും അതുപോലെ തന്നെ ഒരുപാട് നിർദ്ദേശങ്ങളും ഒക്കെയായിട്ടാണ് പ്രധാനമന്ത്രി ഓരോ സ്ഥലത്തും സംസാരിക്കുന്നത്. പക്ഷേ കേരളത്തിൽ BJPയുടെ അല്ലെങ്കിൽ ദേശീയ ജനാധിപത്യ സഖ്യത്തിന്റെ ഒരു വലിയൊരു മുന്നേറ്റം 2024 നമുക്ക് പ്രതീക്ഷിക്കാനാകുമോ? ശ്രീകുമാർ.
അല്ല, ഇത് ഈ പ്രധാനമന്ത്രി ഇന്ന് പറഞ്ഞതുപോലെ 2014 നരേന്ദ്രമോദിയെ പ്രധാനമന്ത്രി കാൻഡിഡേറ്റായിട്ട് പ്രഖ്യാപിച്ചുകൊണ്ട് BJP തെരഞ്ഞെടുപ്പിനെ നേരിടുമ്പം കേരളം ഉൾപ്പെടെയുള്ള സംസ്ഥാനങ്ങളിൽ ഒരു ആകുലതയാണ് സാധാരണ വോട്ടർമാരിലേക്ക് കടത്തിവിടാൻ അന്നത്തെ പ്രതിപക്ഷം ശ്രമിച്ചത്. കാരണം നരേന്ദ്രമോദിയെ ഒരു ഭീകരനായിട്ടും ഗുജറാത്തിലെ കലാപം ഉണ്ടാക്കിയ ആളെന്നൊക്കെ പറഞ്ഞ് ചിത്രീകരിച്ച് മാധ്യമങ്ങളുടെയും സകല BJP വിരുദ്ധ രാഷ്ട്രീയ കക്ഷികളുടെയും എല്ലാ മെഗാഫോണുകളും വർക്ക് ചെയ്തത് അതിനു വേണ്ടിയാണ്. ഒരു വലിയ ആകുലത, മോഡി ഇന്ത്യയുടെ പ്രധാനമന്ത്രിയായാൽ ഇവിടുത്തെ ന്യൂനപക്ഷങ്ങളെല്ലാം കൊന്നൊടുക്കും, അല്ലെങ്കിൽ ഹിന്ദുരാഷ്ട്രം സ്ഥാപിക്കും, ഇങ്ങനെയൊക്കെ പറഞ്ഞ് പരമാവധി നെഗറ്റീവ് കുത്തി നിറച്ചൊരു ആകുലത സൃഷ്ടിക്കാനാണ് 2014 BJP വിരുദ്ധ രാഷ്ട്രീയ കക്ഷികളും മോഡി വിരുദ്ധ പ്രസ്ഥാനങ്ങളും ഇന്ത്യക്കകത്തും പുറത്തുള്ളവരെല്ലാം ഒറ്റക്കെട്ടായിട്ട് പ്രവർത്തിച്ചത്. എന്നിട്ടും ഒരു ഭരിക്കാനുള്ള മാർജിനോടുകൂടി BJP ഘടകകക്ഷികളോട് ചേർന്ന് രാജ്യം ഭരിച്ചു. ഒരു 5 വർഷം ഭരിച്ചതിന് ശേഷം 2019 തെരഞ്ഞെടുപ്പ് വന്നപ്പോഴത്തേനും നേരത്തെ പറഞ്ഞതുപോലെ ഒരു പ്രതീക്ഷയാണ് ജനങ്ങൾക്കന്നുണ്ടായിരുന്നത്. BJP 5 വർഷം ഭരിച്ചു, വലിയ കുഴപ്പമില്ല, അഴിമതി ഇല്ലാതായിട്ടുണ്ട്, പല കാര്യങ്ങളിലും ഇനിഷ്യേറ്റീവ് എടുത്തിട്ടുണ്ട്. പ്രത്യേകിച്ച് വിദേശ രാജ്യങ്ങളിലൊക്കെ പലതവണ പ്രധാനമന്ത്രി പോകുന്നു, വിദേശ രാജ്യങ്ങളുമായിട്ടുള്ള ബന്ധം വളരെ ശക്തമാകുന്നു, ഇങ്ങനെ പോയാൽ നല്ലതാണല്ലോ എന്നൊരു പ്രതീക്ഷ ആണ് ആ തെരഞ്ഞെടുപ്പിൽ ജനങ്ങൾക്ക് വോട്ട് ചെയ്യാൻ പ്രേരിപ്പിച്ചത്. ആ പ്രതീക്ഷയ്ക്കനുസരിച്ച് വോട്ട് ചെയ്തപ്പോൾ കൃത്യമായ ഭൂരിപക്ഷം BJPക്ക് ഒറ്റയ്ക്ക് ഭരിക്കാനുള്ള ഒരു വ്യക്തമായ ഭൂരിപക്ഷം നൽകാൻ അന്ന് ഇന്ത്യയിലെ ജനങ്ങൾ തയ്യാറായി. അപ്പം ആ ഒരു അവിശ്വാസത്തിൽ നിന്ന് അല്ലെങ്കിൽ ഒരു ആകുലതയിൽ നിന്നും പ്രതീക്ഷയായിട്ട് മാറി ഇന്ന് വിശ്വാസമാണ്. ഇന്ന് ഈ സർക്കാരിൽ എല്ലാവർക്കും വിശ്വാസമാണ്. ഈ സർക്കാർ തന്നെ വരുവുള്ളൂ എന്നുള്ള വിശ്വാസം, ഈ സർക്കാർ തന്നെ വരണമെന്നുള്ള വിശ്വാസം, ഇങ്ങനെ ആ ഒരു അടിയുറച്ച വിശ്വാസം ഇന്ത്യൻ വോട്ടർമാരിലുള്ളപ്പോഴാണ് പുതിയ തെരഞ്ഞെടുപ്പ് വരാൻ പോണത്. പ്രതിപക്ഷം ഒന്നുമല്ല എന്നുള്ള കാര്യത്തിൽ സംശയമുള്ളവരാരെങ്കിലും ഉണ്ടെന്ന് തോന്നുന്നില്ല. കാരണം അടുത്ത ഭരണം നരേന്ദ്രമോദി തന്നെയാണെന്നുള്ള കാര്യം അടിവരയിട്ട് സമ്മതിക്കാവുന്ന കാര്യമാണ്. അതിൻ്റെ ഭൂരിപക്ഷം എത്രയാണെന്നുള്ളതാണ് ഒരു പ്രശ്നം. ഇപ്പം BJP മുന്നോട്ട് വെക്കുന്നത് 370+ BJPക്കും ആകെ ഘടകകക്ഷികളെല്ലാം കൂടെ ചേർത്ത് ഈ നാഷണൽ ജനാധിപത്യ സഖ്യത്തിന് NDAക്ക് 400+ BJP മുന്നോട്ട് വെക്കുന്ന ഒരു ലക്ഷ്യം. ആ ലക്ഷ്യത്തിലേക്ക് BJP പോകുമോ, അതിൽ എത്ര വരെ പോകുമെന്നതിൽ മാത്രമേ ഉള്ളൂ ഈ തെരഞ്ഞെടുപ്പിൻ്റെ ഒരു പ്രസക്തി. കോൺഗ്രസിൻ്റെ കാര്യം പറഞ്ഞതുപോലെ, നേരത്തെ ഇവിടെ സൂചിപ്പിച്ചതുപോലെ, കോൺഗ്രസിനൊക്കെ കഴിഞ്ഞ വർഷത്തെ 40+ BJP 400+ പറയുമ്പം ഈ കോൺഗ്രസിന് 40+ലെത്താൻ പറ്റുമോ എന്ന ഒരു സംശയത്തിലാണ് ഇപ്പോഴത്തെ രാഷ്ട്രീയ സാഹചര്യം ഉള്ളത്. കേരളമായിരുന്നു നല്ലൊരു കോൺട്രിബ്യൂഷൻ നടത്തിയത്. അന്ന് കഴിഞ്ഞ തവണ 16, 17 കോൺഗ്രസിന് 16 പേര് കോൺഗ്രസിൻ്റെ MP-മാരായിട്ടുണ്ടായിരുന്നു. അപ്പം ഇത്തവണ അത് ആ ഒരു ഷെയർ കേരളത്തിൽ നിന്ന് കോൺഗ്രസിന് ലഭിക്കുമോ, അതിൽ കുറയുമോ എന്നൊക്കെയുള്ള ചർച്ചയാണ് ഉയരാൻ പോകുന്നത്. നരേന്ദ്രമോദിയുടെ നേതൃത്വത്തിലായിരിക്കും അടുത്ത സർക്കാർ എന്നുള്ള കാര്യത്തിൽ ഏതെങ്കിലും രാഷ്ട്രീയ നിരീക്ഷകർക്കോ രാഷ്ട്രീയ നേതാക്കന്മാർക്കോ ഒരു സംശയം ഉണ്ടാകുമെന്ന് എനിക്ക് തോന്നുന്നില്ല. മറിച്ച് ഇത് നരേന്ദ്രമോദിയോ BJPക്ക് 50% വോട്ട് കിട്ടുന്നത് കൊണ്ടല്ല ഈ ഒരു സാഹചര്യം ഉണ്ടായിരിക്കുന്നത് നമുക്ക് കൃത്യമായിട്ടറിയാം. കാരണം പ്രതിപക്ഷത്ത് അതുപോലുള്ള ഒരു തലയെടുപ്പുള്ള അല്ലെങ്കിൽ എല്ലാവരെയും കൂട്ടിക്കൊണ്ട് മോഡി വിരുദ്ധ വോട്ടുകൾ, BJP വിരുദ്ധ വോട്ടുകളെല്ലാം ഒറ്റ പെട്ടിയിൽ വീഴ്ത്താനുള്ള ഒരു രാഷ്ട്രീയ നേതാവില്ല, രാഷ്ട്രീയ സാഹചര്യമില്ല. അതിനൊക്കെ പല രീതിയിൽ ശ്രമിച്ചെങ്കിലും അതൊക്കെ ശിഥിലമായി, അതൊക്കെ ഇല്ലാതായി. കാരണം കോൺഗ്രസിനൊന്നും വിശ്വാസ്യതയുള്ള നേതാവില്ല എന്നുള്ളത് തന്നെയാണ് ഇതിൻ്റെ പ്രധാനപ്പെട്ട കാര്യം. രാഹുൽ ഗാന്ധിയെ വിശ്വസിച്ചുകൊണ്ട് എങ്ങനെ മറ്റ് നേതാക്കന്മാർക്ക് കോൺഗ്രസിനോടൊപ്പം സഖ്യം ചേരാനും ഈ കോൺഗ്രസിൽ തന്നെ പ്രവർത്തിക്കാനും പറ്റും? എത്രയോ എത്ര തലയെടുപ്പുള്ള കോൺഗ്രസ്സുകാരാണ്, കോൺഗ്രസ് നേതാക്കന്മാരാണ് പാർട്ടി വിട്ടുപോകുന്നത്. ഈ തെരഞ്ഞെടുപ്പ് അടുത്ത സമയത്ത് പാർട്ടി വിട്ടവരെക്കുറിച്ചല്ല ഞാൻ പറയുന്നത്, അല്ലാതെ നേരത്തെ തന്നെ തൊട്ട് എത്രയോ പേര് കോൺഗ്രസ് വിട്ടുപോകുന്നു. BJP അവരെല്ലാം സ്വീകരിക്കുന്നു. BJPക്ക് കോൺഫിഡൻസ് ഉണ്ട്, ആരെ വന്നാലും സ്വീകരിക്കാം. കോൺഗ്രസ് എന്നോ കമ്മ്യൂണിസ്റ്റെന്നോ മുസ്ലിം ലീഗെന്നോ ജനതാദളെന്നോ ഏത് പാർട്ടിയിലുള്ളവരും BJPയുടെ ആശയത്തെയും നരേന്ദ്രമോദിയുടെ നിലപാടുകളെയും പിന്തുണയ്ക്കുന്നവരെ സ്വീകരിക്കും, ഞങ്ങൾക്കൊപ്പം കൂട്ടുമെന്ന് പരസ്യമായിട്ട് പ്രഖ്യാപിച്ചാണ് BJP മുന്നോട്ട് പോകുന്നത്. അതുകൊണ്ട് BJPയിലേക്ക് ആൾ കൂടും. ഇന്നലെ കോൺഗ്രസ് ആയൊരു നാളെ BJPയുടെ കാൻഡിഡേറ്റായിട്ട് മത്സരിക്കും, താമര ചിഹ്നത്തിൽ മത്സരിച്ച് ജയിക്കും. അവർ BJP എന്ന ആ ധാരയിൽ ലയിച്ചുകൊണ്ടങ്ങ് രാഷ്ട്രീയ പ്രവർത്തനം നടത്തും. കടുംപിടുത്തമോ അല്ലെങ്കിൽ അസ്പൃശ്യതയോ തൊട്ടുകൂടായ്മയോ ഒന്നും രാഷ്ട്രീയ പാർട്ടി എന്ന നിലയിൽ BJPക്കില്ല. BJPക്ക് എതിരാളികൾ, പൊളിറ്റിക്കൽ ഒപ്പണൻസ് മാത്രമേ ഉള്ളൂ. അല്ലാതെ ശത്രുതാപരമായിട്ട് എതിർ രാഷ്ട്രീയ പാർട്ടികളോട് നയം പുലർത്തുന്ന ഒരു സമീപനമല്ല. അതുതന്നെയാണ് BJPയുടെ ഇന്നത്തെ നേട്ടത്തിൻ്റെ ഒരു അടിസ്ഥാനം. BJPക്ക് എതിരെ ഉണ്ടായിരുന്നതെല്ലാം വ്യാജ പ്രചരണങ്ങളാണ്. ഓരോരോ കാലഘട്ടത്തിൽ തെരഞ്ഞെടുപ്പ് വരുമ്പോൾ പ്രത്യേകിച്ച് അതിന് നേതൃത്വം നൽകുന്ന ഇടതുപക്ഷമായിരുന്നു. കാരണം ഇടതുപക്ഷം എന്നും അവർക്ക് ആദർശമോ അല്ലെങ്കിൽ അഭിപ്രായമോ ഒന്നുമില്ല. മറ്റുള്ളവരെ കളിയാക്കുക അല്ലെങ്കിൽ മറ്റുള്ളവർക്ക് വ്യാജ പ്രചരണം നടത്തുന്ന ഒരു ഗീബൽസ്യൻ തന്ത്രം പയറ്റുന്ന ഒരു രാഷ്ട്രീയ പ്രസ്ഥാനമാണ് CPM. നിർഭാഗ്യവശാൽ കേരളത്തിൽ അവർക്ക് കുറച്ച് വോട്ടും ഈ തന്ത്രത്തിലോ അല്ലെങ്കിൽ ഈ ഒരു നുണയിലൊക്കെ പെട്ടുപോയ പാവപ്പെട്ട കുറേ ആളുകളും ഉള്ളതുകൊണ്ട് അവർക്ക് ഈ തെരഞ്ഞെടുപ്പിൽ ചില നേട്ടങ്ങൾ കൊയ്യാൻ പറ്റുന്നു. ഏറ്റവും കഴിഞ്ഞ തവണ കഴിഞ്ഞ പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പിൽ ഒരു സീറ്റിൽ ഒതുങ്ങിയെങ്കിലും ഇത്തവണ എൻ്റെ കാഴ്ചപ്പാടിൽ ആ ഒരു സീറ്റിൽ കൂടുതൽ കിട്ടാനുള്ള ഒരു സാഹചര്യമുണ്ട്. അത് നമ്മൾ സത്യസന്ധമായിട്ട് വിലയിരുത്തുമ്പോൾ അത് തന്നെയാണ് എനിക്ക് തോന്നുന്നത്.